പെരിങ്ങോട് എ കെ ജി നഗർ ഐഡിയൽ കലാവേദിയുടെ മുപ്പത്തിരണ്ടാം വാർഷികം വിവിധ കലാപരിപാടികളോടെ ആഘോഷിച്ചു. Range forest officer Mani M P Peringode ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ എം സലീം അധ്യക്ഷനായി. ഐഡിയൽ കലാവേദിയുടെ മുതിർന്ന സജീവ പ്രവർത്തകൻ കൂവപ്പാട്ടിൽ രാമകൃഷ്ണനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മൂളിപ്പറമ്പിലുള്ള വൃക്കരോഗിയായ യുവതി ലതയ്ക്ക് കലാവേദിയുടെ സാമ്പത്തിക സഹായം കൈമാറുകയും നിർധന കുടുംബത്തിലെ കുട്ടി നിവേദ്യയ്ക്ക് സൈക്കിൾ നൽകുകയും ഉണ്ടായി. ക്ഷേമകാര്യ standing committee chairperson P Vineetha, ward member P Sheeba, Ideal Kalavedi convener Basheer, secretary Ajith, president Prasad എന്നിവർ സംസാരിച്ചു. തുടർന്ന് പൊന്നൻ ബ്ലൂ മാജിക് ടീമിന്റെ മെഗാ വയലിൻ ഫ്യൂഷൻ ഷോയും നാട്ടുകാരുടെയും കുട്ടികളുടെയും കലാപരിപാടികളും അരങ്ങേറി.
ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ശരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ചെയ്യുന്ന ഒരു ക്ലബ്ബ് മുപ്പത്തിരണ്ട് വർഷത്തോളമായിട്ട്, അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ കൃത്യമായി പറഞ്ഞാൽ എനിക്ക് ഞാൻ സർവീസിൽ കയറിയ വർഷമാണത്. പോലീസിൽ സർവീസിൽ കയറിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇത്രയും കാലമായിട്ടും ഇത് തുടർച്ചയായിട്ട് ഓരോ വർഷവും അതിന്റെ പരിപാടികൾ അവതരിപ്പിച്ചും നാട്ടിൽ ക്ഷേമപ്രവർത്തനം നടത്തി നടത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമായിട്ട് കാണാൻ കഴിയില്ല. കാര്യം ഞാൻ തന്നെ ഈ ഒരു വേദിയിൽ ഒരു മൂന്നാമത്തെ തവണ തന്നെ ഇത്തരം വേദിയിലേക്ക് എനിക്ക് കയറാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാരവാഹികളുടെ ക്ഷണമായിട്ട് എനിക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട്, വേദിയിൽ ഇരുന്നിട്ടുണ്ട്. അല്ലാത്ത പല സമയത്തും നമ്മൾ പുറത്ത് സദസ്സിലും നമുക്ക് കൂടെ കൂടെ ഭാഗമാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഇപ്പോൾ ഈ വയനാട് പുത്തുമല ഉണ്ടായ ദുരന്തത്തിൽ അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അവിടെ ഫോറസ്റ്റിൻ്റെ ഒരുപാട് പ്രവർത്തനം എൻ്റെ ബാച്ച്മേറ്റായിട്ടുള്ളൊരു ആഷിഫ് റേഞ്ച് ഓഫീസറും സംഘവും ഒരു കുട്ടികളെ രക്ഷപ്പെടുത്തി കഴുത്തിൽ മറ്റേ ചെസ്റ്റിൽ കെട്ടിവെച്ച ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അതിന് പിന്നീട് ഞാൻ ഇവരുടെ ഈ ഐഡിയൽ കലാവേദിയുടെ വീഡിയോ ഒക്കെ വാട്സപ്പിൽ വന്നിരുന്നു. ഇവർ ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി ഒരുപാട് സാധന സാമഗ്രികൾ, അവശ്യ സാധനങ്ങളൊക്കെ ശേഖരിച്ച് ആ ദുരന്ത ഭൂമിയിലുള്ള എനിക്ക് സർക്കാരിൻ്റെ ഇതനുസരിച്ചുള്ള ആ ഒരു കളക്ടർ ഇതിലേക്ക് കൊടുത്തായിട്ട് ഉള്ള വിവരം കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ നിന്നും ഇതുപോലെ സഹായം അവർക്ക് എത്തിച്ചിട്ടുണ്ടെന്ന് ഞാൻ എൻ്റെ ബാച്ച്മേറ്റായിട്ടുള്ള ആഷിഫ് അവരോടൊക്കെ ഞാൻ വിളിച്ചു പറയാൻ അവസരം എനിക്ക് കിട്ടിയത്, എൻ്റെ നാട്ടിൽ നിന്ന് പറയാൻ പറ്റിയത് ഈ ഐഡിയ കലാവേദിയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർ മറ്റ് ക്ലബ്ബുകൾ സഹകരിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ അവർ നേതൃത്വം കൊടുത്തത് അവിടെ എത്തിച്ചു എന്നുള്ളത് അതൊരു ചെറിയ കാര്യമല്ല. ഇപ്പം നമ്മൾ ഇത്രയും തിരക്ക് പിടിച്ച ഈ കാലഘട്ടത്തിൽ ഇതിനൊക്കെ നടക്കുക എന്ന് പറഞ്ഞത് അപൂർവം കുറച്ചാളേ ഉണ്ടാവുള്ളൂ. അപൂർവം കുറച്ച് വ്യക്തികൾക്ക് അല്ലെങ്കിൽ സംഘടനകൾക്ക് മാത്രമേ അത് ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പോ ഇവരുടെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാക്കിയതിൽ അവസാനമായിട്ടൊരു നാലഞ്ച് വർഷമായിട്ട് ഇതിലേക്കുള്ള യുവാക്കളുടെ എണ്ണം കുറഞ്ഞു വരുന്നു. ഇപ്പോഴും പഴയ കാലത്തുള്ള ആ പഴയ പ്രായമുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോഴും കൊണ്ടു നടക്കുന്നത് പറയുമ്പോൾ നമുക്കത് മാറ്റിയെടുക്കണം. അങ്ങനെ ശരിയാവൂല. എന്താ വെച്ചാൽ നമ്മളും ഒരു കാലഘട്ടത്തിൽ കുറച്ച് കഴിഞ്ഞാൽ ഒരു പ്രായമൊക്കെ വരും. അപ്പൊ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ ആർക്കും എപ്പോഴും വരാം. അപ്പോൾ ഈ സഹകരണം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നാട്ടിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇത്തരം സഹകരണമുള്ള ക്ലബ്ബുകളുടെയും ഇതിനെയും അഭാവം നമുക്ക് പല നാട്ടിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തന്നെയല്ല, ഈ വളർന്നു വരുന്ന കുട്ടികൾ കലാപരമായിട്ടും കായികപരമായിട്ടും ഈ അവരെ ആകർഷിച്ച് ഇതിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇപ്പൊ നാടിൻ്റെ അത്യാവശ്യമായ കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ ഈ കുട്ടികളെല്ലാം വേറെ പല മേഖലയിലേക്ക് തിരിഞ്ഞു പോകും. നിങ്ങൾക്കറിയാലോ, ഇപ്പൊ നാട്ടിൽ നടക്കുന്ന ഏതൊരു കുറ്റകൃത്യങ്ങൾ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, എല്ലാ കുട്ടികളും ഒരു സ്കൂൾ തലം മുതലേ മറ്റു പല മയക്കുമരുന്ന്, മദ്യം ഇതിൻ്റെയൊക്കെ അടിമകളായിട്ട് പല നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല ആ രീതിയിലേക്ക് പല കുട്ടികളും വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ആണിപ്പോൾ. അപ്പൊ അതിൽ ഒരു മാറ്റം വരുത്തണമെങ്കിൽ ഇത്തരം രീതിയിലുള്ള സന്നദ്ധ സംഘടനകളും ക്ലബ്ബുകളും രക്ഷിതാക്കളും എല്ലാം ഒത്തിണങ്ങി പ്രവർത്തിച്ചാൽ മാത്രമാണ് നമുക്കതിൽ അവരെ രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.